Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. തേങ്ങയൊന്നും വറുത്തരക്കാതെ പരിപ്പും മുരിങ്ങാക്കായും ചെറിയുള്ളിയും കൊണ്ടുള്ള സാമ്പാറാണിന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ ഒരു സാമ്പാറിന് വേണ്ടി എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. രണ്ട് ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിലേക്കിനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആദ്യം തന്നെ കുതിർത്ത് വയ്ക്കാം. ഇനി ഈ തുവരപ്പരിപ്പ് ഇത് അരക്കപ്പാണേ ഉള്ളത്. ഇത് പ്രഷർ കുക്കറിൽ വേവിച്ചുടച്ചെടുക്കും. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇളക്കിക്കൊടുത്ത് കടലപ്പരിപ്പിൻ്റെ നിറം ഒന്ന് മാറി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലിയും പത്ത് ഉണക്കമുളകും ഇട്ട് കൊടുക്കും. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് വേണേ ഇളക്കിയെടുക്കാൻ. ഇനി മല്ലിയുടെ നല്ലൊരു മണം വരുന്ന സമയത്ത് ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മൾ വറുത്തെടുക്കുന്നില്ല കേട്ടോ. ഇത് വെളിച്ചെണ്ണയിലിട്ട് ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. ചൂടാറിയപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്ത് അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് നല്ല സ്മൂത്ത് പേസ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്ത് പൊട്ടിയാൽ മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് ഒരു കപ്പ് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം മൂന്ന് മുരിങ്ങക്കായ വൃത്തിയാക്കി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കും. ഇനി ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കും. തക്കാളി ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഒരു കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം തിളച്ച് വന്നാൽ മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. മുരിങ്ങക്കായ് വെന്താൽ വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പ് ഉടച്ച് ചേർത്ത് കൊടുക്കും. പരിപ്പിൻ്റെ കൂടെ തന്നെ അരച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പരിപ്പ് കറി ചട്ടിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് കട്ടിയായി വരും. നിങ്ങളുടെ കറിക്ക് എത്രത്തോളം കട്ടി വേണമെന്ന് നോക്കി സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായി കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. എളുപ്പമല്ലേ ഇതുണ്ടാക്കാൻ? പരിപ്പും മുരിങ്ങക്കായും ചെറിയുള്ളിയും ഒക്കെ ഇട്ടുണ്ടാക്കുമ്പോൾ തന്നെ കറിക്ക് നല്ല രുചിയായിരിക്കുമല്ലോ.
പിന്നെ കടലപ്പരിപ്പും മല്ലിയും ഉണക്കമുളകും ഒക്കെ നെയ്യിൽ വറുത്തെടുത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയും മണവുമാണ്. ഈ ഒരു കറി ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചിയാണ്. ഒരു പ്രാവശ്യം ഒന്നുണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.